ഹായ്, ഇന്നത്തെ എൻ്റെ videoതലയിൽ വെക്കുന്ന ഉരുക്ക് വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെ പറ്റിയാണ്. അതിലേക്കായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് തേങ്ങകളാണ്. ഇവിടെ നിങ്ങൾക്ക് കണ്ടാലറിയാം, നല്ല ഉള്ളുള്ള തേങ്ങകളാണ്. ഞാനിതിവിടെ മുഴുവനും ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങാപ്പീരയിൽ ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അല്പം വെള്ളത്തിൻ്റെ ആവശ്യം കൂടെയുണ്ട്. ഞാൻ അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ കറക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ടത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ലതുപോലെ അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയാകും. ബാക്കിയുള്ള തേങ്ങയും കൂടെ ഇതുപോലെ ചെയ്തെടുക്കാം. ഇവിടെ കാണുന്നത് മൂന്ന് തേങ്ങയുടെ പീരയാണ്. ഇനി അത് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാവുന്നതാണ്. ഈ കാണുന്നത് പോലെ ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഞെക്കി പിഴിഞ്ഞ് എടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ പിഴിഞ്ഞു മാറ്റിയ തേങ്ങാപ്പാലും തേങ്ങാപ്പീരയും മാറ്റി വെച്ചിട്ടുണ്ട്.
തേങ്ങയുടെ ഒന്നാം പാല് മാത്രമാണ് ഞാനെടുത്തിരിക്കുന്നത്. അതുപോലെ ഞാൻ ഈ തേങ്ങാപ്പീര കളയുന്നില്ല കേട്ടോ. ഞാനിതിവിടെ വറുത്തെടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഈ വറുത്തെടുക്കുന്ന തേങ്ങാപ്പീര വറുത്തരച്ച് വെക്കുന്ന കറികൾക്കെല്ലാം ഉപയോഗിക്കുവാൻ നല്ലതാണ്. ഇനിയൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഈ തേങ്ങാപ്പാൽ ഒഴിക്കുവാണ്. മൂന്ന് തേങ്ങയുടെ ഒന്നാം പാലാണിത്. മൂന്ന് പ്രാവശ്യമായിട്ട് ഒന്നര ഗ്ലാസ് വെള്ളം വീതം ഒഴിച്ച് അടിച്ചെടുത്തതാണ്. ഇവിടെ തേങ്ങാപ്പാൽ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഫ്ലെയിം അല്പം താഴ്ത്തി വെക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പൊങ്ങിപ്പോകുവാൻ സാധ്യതയുണ്ട്. ഞാനിത് ഇപ്പുറത്തെ അടുപ്പത്തോട്ട് മാറ്റി വെക്കുവാണേ, കാരണം ഞാൻ ഇതോടൊപ്പം തന്നെ ആ തേങ്ങാപ്പീരയും കൂടെ വറുത്തെടുക്കുന്നുണ്ട്. ഇവിടെ തേങ്ങാപ്പാൽ കുറുകി വരുന്നുണ്ട്. ഒരല്പം സമയമെടുക്കും ഉരുകി വരുവാനായിട്ട്. ഈ തേങ്ങാപ്പീര വറുക്കുമ്പോൾ അതിൽ ഒരു സ്പൂൺ ഉപ്പ് കൂടെ ചേർക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കുന്നതാണ്. ഇവിടെ തേങ്ങാപ്പാൽ തിളച്ച് പറ്റി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ തേങ്ങാപ്പീരയും കളറൊക്കെ മാറി വരുന്നുണ്ട്. തേങ്ങാപ്പീര വറുക്കുമ്പോൾ ഫ്ലെയിം അല്പം താഴ്ത്തി വെച്ച് വറുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കുവാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ തേങ്ങാപ്പാലിൻ്റെ കക്കൻ കട്ടയായി തുടങ്ങുകയാണ്. അതോടൊപ്പം തന്നെ എണ്ണ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി അല്പം ശ്രദ്ധ കൂടുതൽ ആവശ്യമായതുകൊണ്ട് ഞാൻ തേങ്ങാപ്പീര വറുക്കുന്നതിൻ്റെ തീ നിർത്തിവെച്ചു. ഞാനിവിടെ തീ കൂട്ടിവെച്ച് കൈ എടുക്കാതെ ഇളക്കുന്നതാണ് കാണുന്നത്. ഇപ്പോൾ നല്ലതുപോലെ കക്കൺ കട്ടയായി, അതുപോലെ തന്നെ കളർ മാറി വരുന്നുണ്ട്. നല്ല ഗോൾഡൻ കളർ ആകുന്നത് വരെ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. എണ്ണ ഇവിടെ നല്ലതുപോലെ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും എണ്ണ ഉരുകി വരുന്നത്. നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചിലപ്പോൾ കരിഞ്ഞു പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കക്കൻ നമുക്ക് മാറ്റി വേർതിരിച്ച് എടുക്കാവുന്നതാണ്. ഈ കക്കൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഇത് കഴിക്കുവാനും നല്ലതാണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടമുള്ള ഒരു സാധനമാണ്. ഞാനിനി തീ നിർത്തി വെച്ച് എണ്ണ ഒരു പാത്രത്തിലോട്ട് മാറ്റാനാണ് പോകുന്നത്. നനവൊന്നും ഇല്ലാത്ത ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. തേങ്ങയിൽ നിന്നും ഉരുക്കിയെടുത്ത ഉരുക്കെണ്ണയാണ് ഇവിടെ കാണുന്നത്. നല്ല എണ്ണമയമുള്ള തേങ്ങയാണെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ലഭിക്കുന്നതാണ്. ഇത് എണ്ണമയം കുറവുള്ള തേങ്ങയായതുകൊണ്ട് ഇത്രയും മാത്രമേ കിട്ടിയുള്ളൂ.
നിങ്ങൾക്കും ഇതുപോലെ തയ്യാറാക്കാവുന്നതാണ്. തലമുടി വളരുവാനും മുടി കൊഴിച്ചിൽ മാറുവാനും പൊഴിഞ്ഞുപോയ സ്ഥാനത്ത് പുതിയ പുതിയ മുടികൾ കിളിർത്തു വരുവാനും ഏറ്റവും നല്ല എണ്ണയാണ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന ഉരുക്ക് വെളിച്ചെണ്ണ. അല്പം സമയമെടുത്ത് ക്ഷമയോടെ ചെയ്യേണ്ട ഒന്നാണിത്. ഇനി നമുക്ക് വറുത്ത് പകുതിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര കൂടെ റെഡിയാക്കി എടുക്കാം. ഞാൻ അല്പം കൂടെ വലിപ്പമുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റി വറുത്തെടുക്കുവാണ്. നല്ല ഗോൾഡൻ കളർ ആകുന്നത് വരെ അടുപ്പത്ത് വെച്ച് വറുത്തെടുക്കാം. വറുത്തെടുത്ത തേങ്ങാപ്പീര ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു ടിന്നിൽ ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഒരു മാസം വരെ പുറത്ത് വെക്കാം. അത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. വറുത്തരച്ച് വെക്കുന്ന എല്ലാ കറികൾക്കും ഈ തേങ്ങാപ്പീര അരച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.